പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാസ്റ്റ് അയൺ കുക്ക്വെയർ അല്ലെങ്കിൽ കടായി എങ്ങനെ സീസൺ ചെയ്തെടുക്കാം, മയക്കി എടുക്കാം നോക്കാം. ഈ കടായി ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് നന്നായി കഴുകുക. ഇത് നല്ലോണം പൊടി കാണും, ഇരുമ്പിൻ്റെ അംശം കാണും. അപ്പോൾ നമ്മൾ നല്ല സോപ്പിട്ട് തന്നെ കഴുകണം. സോപ്പിട്ട് കഴുകുമ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ യൂസ് ചെയ്യരുത്, സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഇട്ട് വേണം കഴുകാനായിട്ട്. നല്ലോണം കഴുകി വൃത്തിയായിട്ട് നമ്മൾ അതിനോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. നല്ല കട്ടി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചാലും മതി. അത് നെകയ്ക്ക് മുകളറ്റം വരെ വരുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മൂടി വെക്കുക. നമുക്കിത് എത്ര നേരം വേണേൽ വെച്ചേക്കാം. പക്ഷേ ഞാൻ ഒരു 10-15 മിനിറ്റിനകത്ത് ഒഴിച്ച് വെച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് തന്നെ ഒന്നുകൂടെ കഴുകുക. അത് കഴിഞ്ഞിട്ട് സോപ്പിട്ട് നല്ലോണം കഴുകുക. സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഈ കടായിലോട്ട് മുകളറ്റം വരെ വെള്ളം നിറയ്ക്കണം. വെള്ളം നിറച്ചിട്ട് അതിലോട്ട് പുളിയും പിന്നെ കുറച്ച് തേയിലപ്പൊടിയും, നമ്മുടെ പുളി എന്ന് പറയുന്നത് വാളം പുളിയാണ് ഞാനിവിടെ ഇട്ടത്. ആ പുളിയും കുറേ തേയിലപ്പൊടിയും കൂടി ഇട്ട് നന്നായി തിളപ്പിക്കാനായിട്ട് അടുപ്പത്തോട്ട് വെക്കണം. തിളയ്ക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും, ഒരു 5 മിനിറ്റോളം എടുക്കും. ബബിൾസൊക്കെ വന്ന് തുടങ്ങും. അത് മൊത്തം ബബിൾസ് വന്ന് നല്ല തിളച്ചെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് കുറച്ച് ചൂടൊക്കെ മാറിയതിന് ശേഷം അതിനകത്തുള്ള പുളിയൊക്കെ എടുത്ത് മാറ്റുക. തേയിലപ്പൊടിയും കുറച്ചൊക്കെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റും. എന്നിട്ട് അത് ഒരുവിധം ആറിക്കഴിയും, മൊത്തം ആറിയില്ലെങ്കിലും കുറച്ച് ആറി ഒരു ചൂടൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്കത് കഴുകാം. അപ്പോൾ ഇപ്പോൾ കഴുകുമ്പോഴാണ് ശരിക്കും നല്ലോണം അതിൻ്റെ ഇരുമ്പിൻ്റെ അംശമൊക്കെ ഊറി ഇളകി വരും അതിലോട്ട്. കാരണം നമ്മൾ തിളപ്പിച്ചല്ലോ, അപ്പോൾ തിളപ്പിക്കുമ്പോൾ ആ ചൂട് കൊണ്ട് അതിൻ്റെ പുറത്തുള്ള ഇരുമ്പിൻ്റെ കുറച്ച് കറയൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ല പോയി ക്ലീനായി കിട്ടുന്നത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, നല്ല തിളങ്ങുന്ന കണ്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സീസണിങ് പ്രോസസ്സാണ്. അപ്പം അതിലോട്ട് ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ യൂസ് ചെയ്യാം, പക്ഷേ കൂടുതലും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റുക. അപ്പോൾ വഴറ്റുമ്പോൾ അത് നമ്മൾ എല്ലായിടവും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. ചുറ്റിനും ഇങ്ങനെ തവി വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. കുറച്ച് അത്യാവശ്യം നിറം മാറുന്നവരെ തന്നെ വഴറ്റുക. അപ്പോൾ അത് ചുരുങ്ങി ഈ പരുവത്തിലാകും. എന്നിട്ടത് നമുക്ക് കോരി മാറ്റി വെക്കാം. നേരത്തെ പുളി എടുത്ത് മാറ്റി വെച്ചില്ലേ, അതിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഉള്ളി വഴറ്റി ബാക്കിയുള്ള എണ്ണ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. അതും മൊത്തമായിട്ട് അതിലോട്ട് തന്നെ ഒഴിച്ച് വെക്കുക. ഇനി ഒരു ടിഷ്യൂ പേപ്പറോ ഒരു കോട്ടൺ തുണിയോ എടുത്ത് അത് നല്ലോണം തുടയ്ക്കുക. ചുറ്റിന് നല്ലോണം തുടയ്ക്കുമ്പോൾ ഇരുമ്പിൻ്റെ അംശം കൂടുതലായി കിട്ടുന്നെന്ന് തോന്നിയാൽ ഒന്നുകൂടെ സോപ്പിട്ട് കഴുകുക. സോപ്പിട്ട് കഴുകിയതിന് ശേഷം അത് നല്ലോണം കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെള്ളത്തിൻ്റെ അംശം മാറിയതിന് ശേഷം എണ്ണ ഒഴിച്ച് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടിയിലും പുറത്തുമെല്ലാം വരുന്ന രീതിയിൽ വേണം നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ കണ്ടോ നന്നായി തിളങ്ങുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. Bye bye.